കോഴിക്കോട് മാവൂർ ശ്മശാനം റോഡിൽ കത്തിക്കുത്ത്. സെക്യൂരിറ്റി ജീവനക്കാരൻ തമ്മിലുണ്ടായ വാക്കേറ്റമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്ക്. മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ്. കോഴിക്കോട് മാവൂർ ശ്മശാനം റോഡിലാണ് കത്തിക്കുത്ത് ഉണ്ടായിരിക്കുന്നത്. സെക്യൂരിറ്റി ജീവനക്കാർ തമ്മിലുണ്ടായ വാക്കേറ്റമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നു. അഭിന, എന്താണ് ഇത്തരത്തിൽ ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ തമ്മിലുണ്ടായ വാക്കേറ്റമാണ് കത്തിക്കുത്തിൽ കലാശിച്ചിരിക്കുന്നത്? ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കുണ്ട്. ഇയാളുടെ നില എങ്ങനെയാണ്? വിവരങ്ങൾ.
വൃന്ദ, ഇന്ന് പുലർച്ചെ മൂന്ന് മുപ്പതിനായിരുന്നു ഈ ഒരു സംഭവം നടക്കുന്നത്. മാവൂർ റോഡിലെ ശ്മശാനത്തിനടുത്തുള്ള രണ്ട് മൂന്ന് സ്ഥാപനങ്ങളിലെ മൂന്ന് ജീവനക്കാരാണ് ഇന്ന് പുലർച്ചെ തമ്മിൽ ഒരു സംസാരം ഉണ്ടാവുകയും പിന്നീടാണ് ഈ സംസാരം വലിയ വാക്കേറ്റത്തിലേക്ക് എത്തുകയും പിന്നീട് അത് കയ്യാങ്കളിയിലേക്ക് എത്തുകയും അത് പിന്നീട് കത്തിക്കുത്തിലേക്ക് അവസാനിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ കുത്തേറ്റ ആള് കണ്ണൂർ സ്വദേശി ജോസഫാണ്. കണ്ണൂർ സ്വദേശി ജോസഫിനാണ് കുത്തേറ്റിട്ടുള്ളത്. ഈ സംഭവത്തിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. കൊല്ലം സ്വദേശിയായ ഷാനവാസ്, ഷാജഹാൻ, ഈ രണ്ടുപേരെയും നടക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും ഇപ്പോഴും നടക്കാവ് പോലീസിന്റെ കസ്റ്റഡിയിൽ തന്നെ തുടരുകയാണ്. അതേസമയം കണ്ണൂർ സ്വദേശി ജോസഫ്, കുത്തേറ്റ ജോസഫ് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. വലിയ കുഴപ്പമൊന്നുമില്ല എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിൽ പോലും ഈ ഇന്ന് ഇന്ന് പുലർച്ചെ മൂവരും തമ്മിലുണ്ടായ എന്തോ ഒരു മൂന്ന് പേർക്കും ഇടയിലുണ്ടായ സംസാര വിഷയം അതെന്താണെന്നുള്ളൊരു കൃത്യമായ പോലീസിന് മൊഴി നൽകിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിലും അല്പസമയത്തിനകം തന്നെ ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്ന് കരുതാം. വൃന്ദ.
കോഴിക്കോട് മാവൂർ ശ്മശാനം റോഡിലാണ് കത്തിക്കുത്ത്. സെക്യൂരിറ്റി ജീവനക്കാർ തമ്മിലുണ്ടായ വാക്കേറ്റമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അഭിന പി ചിറക്കൽ.